നമസ്കാരം. ഇന്ന് നമുക്ക് കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച്, കുഞ്ചൻ നമ്പ്യാരുടെ കുറച്ച് കവിതാ ശകലങ്ങളെക്കുറിച്ചാണ്, അതായത് കുഞ്ചൻ നമ്പ്യാരുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രചാരത്തിലുള്ള കവിതകളെക്കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ, കവിതകളുടെ രണ്ട് വരിയോ നാല് വരിയോ എഴുതാൻ പറഞ്ഞാൽ മക്കൾക്ക് പെട്ടെന്ന് കണ്ടെത്താനായിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം പ്രാചീന കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവിയായിരുന്നു. തുള്ളൽ കവിത അറുപതോളം കാവ്യങ്ങൾ തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം തുള്ളൽ കവിത എഴുതാനുണ്ടായ കാരണത്തെക്കുറിച്ചൊരു ഐതിഹ്യ കഥയുമുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. നല്ലൊരു കഥയാണ് കഥയാണ് കേട്ടോ, അത് നമുക്ക് പിന്നീട് പറയാം. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രചാരത്തിലുള്ള ചില വരികളാണ് ഇവ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. കേട്ടിട്ടുണ്ടാകാം. ആശയം വിശദമാക്കുക എന്നൊക്കെ പറഞ്ഞ് ഈ വരികൾ തരാറുണ്ട് അല്ലേ? ഏറ്റവും പ്രചാരത്തിലുള്ള വരിയാണ് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യൻ. അടുത്തത് ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. ഇതും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കരി കലക്കിയ കുളം, കളഭം കലക്കിയ കുളം, രണ്ടും ഒരേ അർത്ഥമാണ്. കരിയും കളഭവും ആനയുടെ പര്യായങ്ങളാണ്. കരി കലക്കിയ കുളം, കളഭം കലക്കിയ കുളം. ഇതിനൊക്കെ പുറകിലെ ഓരോ കഥയുമുണ്ട്. വളരെ രസകരമായ കഥകളാണ് കുഞ്ചൻ നമ്പ്യാരുമായി ബന്ധപ്പെട്ട കഥകൾ. അദ്ദേഹത്തിൻ്റെ തുള്ളൽ കവിതകൾ വായിക്കുന്നത് പോലെ തന്നെ വളരെയധികം പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളും അതിലെ ഫലിതവും കേട്ടോ. അടുത്ത വരികൾ: കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം, താളക്കാരനു മാത്രം പിഴച്ചാൽ തകിലറിയുന്നവൻ അവതാളത്തിൽ. ഇതെല്ലാം പ്രസംഗമധ്യേ അല്ലെങ്കിൽ സംഭാഷണ മധ്യേ നമ്മിൽ പലരും പ്രയോഗിക്കുന്നതാണ്. മക്കളിതെല്ലാം കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളും ഇതെല്ലാം പഠിച്ച് സംസാരമധ്യേ സംഭാഷണത്തിൻ്റെ ഇടയിലൊക്കെ പ്രയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. വളരെ നല്ല വരികളാണ്. അടുത്ത വരികൾ നമുക്ക് നോക്കാം. കുട്ടികളും ചില ചട്ടികളും ചില പെട്ടികളും ചില പൊട്ടിയ കലവും ചട്ടുകവും ചില വട്ടികളും ചില കൊട്ടകളെന്നിവ കെട്ടിപ്പേറി. വളരെ നല്ല പ്രാസഭംഗിയുള്ള ആ വട്ടി, കുട്ടി, പെട്ടി, ചട്ടി എന്നൊക്കെ പറഞ്ഞ കണ്ടോ, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ വരികളും, കുഞ്ചൻ നമ്പ്യാരുടെ വരികളെല്ലാം വളരെയധികം രസകരമായ വരികളാണ് കേട്ടോ. അടുത്ത വരികൾ നമുക്ക് നോക്കാം. എമ്പ്രാനൽപ്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും, നോക്കെടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മാർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ. ആയിരം വർഷം കുഴലിലിരുന്നാലും നായുടെ വാലു വളഞ്ഞേയിരിപ്പു. കണ്ടാലറിവാൻ സമർത്ഥനായില്ലെങ്കിൽ കൊണ്ടാലറിയുമതിനില്ല സംശയം.
എലിയെപ്പോലെ ഇരിക്കുന്നവനൊരു പുലിയെപ്പോലെ വരുന്നതു കണ്ട. രണ്ടേ കാലെന്നു കൽപ്പിച്ചു രണ്ടേ കാലെന്നിതയ്യനും രണ്ടേ കാലെന്നു പണ്ടാല ഉണ്ടില്ലെന്നത്ര നേരവും.